അദ്ദഹഹത്തിന്റെ പെരുമാറ്റം മൂലം ആ ഷോയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്, റിമി ടോമി പറയുന്നു. പൊതുവെ ചിരിച്ചു മാത്രം കാണുന്ന റിമി ടോമി തന്റെ ജീവിതത്തിലെ വിഷാദഭാവങ്ങളൊന്നും തന്നെ ആർക്കു മുൻപിലും വെളിവാക്കിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ റിമി തന്റെ വിഷമമുണ്ടായൊരു സംഭവത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ്. ഒരിക്കൽ താനൊരു റിയാലിറ്റി ഷോയിൽ നിന്നും ഇറങ്ങിപ്പോയതിനെക്കുറിച്ചാണ് താരം സംസാരിക്കുന്നത്. അതിന് കാരണക്കാരനായത് സംഗീത സംവിധായകൻ ശരത് സാറാണെന്നാണ് റിമി പറയുന്നത്. പി ജയചന്ദ്രൻ സാറും ശരത് സാറും എല്ലാം അടങ്ങുന്നൊരു ഷോയിലായിരുന്നു താൻ പോയത്. ചാനലാണ് തന്നെ ആ പരിപാടിയിലേക്ക് വിളിക്കുന്നത്. ആ സമയത്ത് താനും അവിടെ ജഡ്ജായി ചെല്ലുകയാണ് ചെയ്തത്. എന്നാൽ ആ സമയത്ത് ശരത് സാറിൽ നിന്ന് വളരെ മോശമായ ഒരു അനുഭവം തനിക്കുണ്ടായി. നാല് ദിവസത്തെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയായിരുന്നു. അതിന് കാരണം അദ്ദേഹത്തിന് തമാശകളായിരുന്നു. ഒരുപാട് തമാശകൾ പറയുന്ന തനിക്ക് പോലും അദ്ദേഹത്തിന് തമാശ വളരെ രസകരമായ രീതിയിൽ എടുക്കാൻ സാധിച്ചിരുന്നില്ല. മറ്റൊരാളെ മോശമാക്കി ക്രൂരമായി തമാശ പറയാൻ തനിക്ക് അറിയുകയില്ല. ഒരുപാട് തമാശകൾ പറയുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ തന്റെ തമാശകൾ അദ്ദേഹത്തിന്റെ തമാശകളുമായി ഒരുപാട് വ്യത്യസ്തതയുള്ളതാണ്. മറ്റൊരാളെ വേദനിപ്പിക്കുന്ന തരത്തിൽ ക്രൂരമായ തമാശ പറയുകയില്ല ഞാൻ. പിള്ളേരുടെ അടുത്ത് താൻ അങ്ങനെ പറയാറില്ല. പക്ഷെ അദ്ദേഹം അങ്ങനെയല്ല. എന്നാൽ വളരെ ക്രൂരമായ രീതിയിലാണ് ശരത് സാർ തന്റെയും പിള്ളേരുടെയും അടുത്ത് തമാശ രീതിയിൽ പറയുന്നത്. അതിന് പല കാരണങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തിനുണ്ടായിരിക്കും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അവിടെ സമപ്രായക്കാരായ ആളുകൾ ഇരിക്കാത്തതിനാൽ അവരെക്കാൾ സംഗീതത്തിൽ വളരെയധികം വിവരം കുറഞ്ഞ താൻ അവിടെ അവരോടൊപ്പം ഇരിക്കുന്നതായിരിക്കാം. സംഗീതത്തെക്കുറിച്ച് അവിടെ അത്ര ബോധം ഒന്നും തനിക്കില്ല എന്നുകൂടി റിമി സമ്മതിക്കുന്നുണ്ട്. താൻ അവരെയൊക്കെ ഗുരുതുല്യരായാണ് കാണുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള രീതികളൊന്നും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളാണെങ്കിൽ പോലും നമ്മളെ ഒരുപാട് താഴ്ത്തിക്കെട്ടുന്ന അവസരമുണ്ടായാൽ അവരോടുള്ള സ്നേഹം സ്വാഭാവികമായും നഷ്ടമാകും. എന്നാൽ അദ്ദേഹത്തിന്റെ പാട്ടിനോട് തനിക്ക് ഇന്നും ഇഷ്ടമാണ്. മാത്രമല്ല അദ്ദേഹത്തോടും തനിക്ക് യാതൊരു വിരോധവുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം ആ രീതിയിൽ പറഞ്ഞതാകാം, റിമി പറയുന്നു. മനോരമ ന്യൂസിൽ ഒരിക്കൽ റിമി ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും റിമിയുടെ വാക്കുകൾ വൈറലാവുകയാണ്.